അതിരപ്പള്ളി തൃശൂർ ചാലക്കുടി അന്തർഗതാഗത പാതയിൽ വലിയ ഗതാഗത തടസ്സമുണ്ടായിരിക്കുകയാണ്. റോഡിലേക്ക് മുളങ്കൂട്ടം, വലിയ രീതിയിലുള്ള മുളങ്കൂട്ടം വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നു. അനീഷ് ആന്റണി അതിൻ്റെ വിവരങ്ങൾ പങ്കുവെക്കുന്നു. എവിടെയാണ് ഈ മുളങ്കൂട്ടം വീണത്? അത്രമേൽ എടുത്തു മാറ്റാൻ കഴിയാത്ത രീതിയിൽ ശക്തമായ വലിയ ഇടതൂർന്ന മുളങ്കൂട്ടമാണോ വീണത്?
മനേഷെ, മുളങ്കൂട്ടം ഇപ്പോൾ മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഒന്ന് വൈകിട്ടോടെയാണ് സംഭവം. നമുക്കറിയാം, സംസ്ഥാനത്തെമ്പാടും ശക്തമായ മഴ പെയ്യുന്ന ദിവസങ്ങളാണ് ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട്. തൃശ്ശൂരിലും ശക്തമായ മഴ ഉണ്ട്, ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ഈ മഴയിലാണ് ഇത്തരത്തിൽ മുളങ്കൂട്ടം, വന ഭൂമിയിലുണ്ടായിരുന്ന മുളങ്കൂട്ടം ചാലക്കുടി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിന് റോഡിന് കുറുകെ മറിഞ്ഞു വീഴുന്നൊരു സാഹചര്യമുണ്ട്. വൈകിട്ടോടെയാണ് ഇത്തരത്തിൽ കനത്ത മഴയിൽ ഈ മുളങ്കൂട്ടം മറിഞ്ഞു വീണത്. അതിരപ്പള്ളി 10:06 ഈ മുളങ്കൂട്ടം മറിഞ്ഞു വീണത്. മറിഞ്ഞു വീണതോടെ ഗതാഗത തടസ്സമുണ്ടായി. അതിരപ്പള്ളിയിലേക്കും തിരികെ അതിരപ്പള്ളിയിൽ നിന്ന് ചാലക്കുടിയിലേക്കുമുള്ള ആളുകൾ റോഡിന്റെ ഇരുഭാഗത്തും കുടുങ്ങിക്കിടന്നു ഏറെ നേരം. പിന്നീട് അതിരപ്പള്ളി പോലീസും അതുപോലെ തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും എല്ലാം സ്ഥലത്തെത്തി ഏറെ നേരം പണിപ്പെട്ട് വൈകിട്ട് 7 മണിയോടെ ആണ് ഈ മുളങ്കൂട്ടം പൂർണ്ണമായും മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ തൃശ്ശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയിൽ മരം വീണിരുന്നു. കഴിഞ്ഞ രാത്രി തൃശ്ശൂർ അമ്മാടം റൂട്ടിൽ വലിയ വിളക്കങ്കാലിന് സമീപം വലിയ മരം റോഡിന് കുറുകെ വീണിരുന്നു. അതുപോലെ തന്നെ മരത്താക്കരയിലും വീടിന് മുകളിലേക്ക് മരം വീണിരുന്നു. അതുപോലെ തന്നെ പൊന്നൂക്കരയിലും വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുകളിലൂടെ മരം വീണിരുന്നു. കനത്ത മഴയിൽ പലയിടങ്ങളിലും മരം വീഴ്ചയുണ്ട്. റോഡിന് കുറുകെയും വീടുകൾക്ക് മുകളിലും ഒക്കെ മരം വീഴുന്നൊരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, മലയോര മേഖലയിലെല്ലാം കനത്ത മഴയാണ് പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നവർ അതീവ സുരക്ഷിതമായി വേണം യാത്ര ചെയ്യാൻ, ശ്രദ്ധിച്ചു വേണം പോകാൻ. ഇന്നിപ്പോൾ മുളങ്കൂട്ടം വീണ ഇതേ സ്ഥലത്ത് ആഴ്ചകൾക്ക് മുൻപും സമാന രീതിയിൽ മുളങ്കൂട്ടം വീണിരുന്നു. ഈ അതിരപ്പള്ളി 10:06 അന്നും ഇതുപോലെ തന്നെ സമാന രീതിയിൽ ഏറെ നേരം ഗതാഗത തടസ്സം ഉണ്ടായി. പിന്നീട് ഫയർഫോഴ്സും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പോലീസും എല്ലാം ചേർന്ന് ഏറെ നേരം പണിപ്പെട്ടാണ് അന്നും ഈ മുളങ്കൂട്ടം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ച സമാന രീതിയിലാണ് ഇപ്പോൾ ഇന്നും ഇതേ സ്ഥലത്ത് മുള വീണ് ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം. എന്തായാലും വൈകിട്ട് 7 മണിയോടെ തന്നെ അധികൃതർ ഇടപെട്ട് മുള പൂർണ്ണമായും മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. മനീഷ്.
പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അതെ, അത് നല്ല കാര്യമാണ്.